Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ പാർട്ടിയായിട്ട് ഒരു ഓഫർ നൽകുന്നുണ്ട്. സിദ്ധാർത്ഥന് ഇലക്ഷന് മത്സരിക്കാൻ പറ്റത്തില്ലേലും പ്രഭാവതിക്ക് മത്സരിക്കാമെന്ന്. ത്യാഗരാജനാണ് പ്രഭാവതിയുടെ പേരുന്നയിക്കുന്നത്. പക്ഷേ പ്രഭാവതി ആ ഒരു ചാൻസ് നിരസിക്കുന്നുണ്ട്. തനിക്ക് തൻ്റെ കുടുംബമാണ് വലുത്, കുടുംബത്തിലെ പ്രശ്നങ്ങൾ തീർക്കാനാണ് താൻ മുൻതൂക്കം കൊടുക്കുന്നത്, പാർട്ടിയും ഇലക്ഷനും ഒന്നും തനിക്ക് വേണ്ടെന്ന് തീർത്തു പറയുന്നു. ആ അഭിപ്രായം ചെന്ന് സിദ്ധാർത്ഥൻ പ്രസിഡന്റിനോട് പറയുന്നു, ഇങ്ങനൊരു ചാൻസ് വീണ്ടും കിട്ടില്ല, ഞങ്ങൾ വേണമെങ്കിൽ പ്രഭാവതി മേഡത്തിനോട് സംസാരിക്കാം എന്ന് പറയുമ്പം സിദ്ധാർത്ഥൻ പറയുന്നു വേണ്ട, ആ തീരുമാനം ഉറച്ചതാണ്, അയാൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കണമെങ്കിൽ അതിന് പിന്നിൽ ശക്തമായിട്ടൊരു കാരണം ഉണ്ടാകും എന്ന് പറയുമ്പോൾ ത്യാഗരാജൻ പറയുന്നുണ്ട്, മേഡത്തിന് താല്പര്യമില്ലെങ്കിൽ നിർബന്ധിക്കേണ്ട, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. എന്നാൽ അതേസമയം ദേവികയാണെങ്കിൽ ജോലിക്ക് പോകാൻ ഒരുങ്ങി വരുമ്പോഴത്തേക്കും രാധിക ചോദിക്കുന്നുണ്ട്, നീ ഇതെങ്ങോട്ടേക്ക് പോകാനാ റെഡിയായി നിൽക്കുന്നത്? ഞാൻ ജോലിക്ക് പോവുക, എൻ്റെ മേഡത്തിൻ്റെ മകൻ വയ്യാതെ ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട്, അപ്പോൾ ഹോസ്പിറ്റലിലേക്കും ഒന്ന് പോകണം. നീ ആരെ കാണാനും ഹോസ്പിറ്റലിൽ പോകണ്ട, ഹോസ്പിറ്റലിൽ വെച്ച് തന്നെയല്ലേ നന്ദൻ നിന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്, ഒരു തവണ കണ്ടില്ലേ അത് മതി. ഇനി നീ ചന്ദ്രോത്ത് വീട്ടിൽ പോകുമ്പം ജോലിക്കും അമ്പലത്തിലും എവിടെ വേണമെങ്കിലും പൊക്കോ, ഇവിടെ വെച്ച് എങ്ങും പോണ്ട എന്ന് പറയുമ്പോൾ ധിക്കരിച്ച് ദേവിക ജോലിക്ക് പോകുന്നുണ്ട്. മുന്നേ ആണെങ്കിൽ അമ്മയോ നന്ദനോ പ്രഭാവതിയോ സിദ്ധാർത്ഥനോ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യരുതെന്ന് പറഞ്ഞാൽ പിന്നെ ആ കാര്യം ചെയ്യത്തേ ഇല്ലായിരുന്നു. ഇപ്പം ആര് പറഞ്ഞിട്ടും അവൾ കേൾക്കുന്നില്ല. സി പി ആണെങ്കിൽ കുറേ സെൻറ്റിമെൻറ്റ്സ് വർത്താനം വിളിച്ച് പറഞ്ഞതിൻ്റെ പേരിനാണ് ദേവികയുടെ മനസ്സ് ഇത്രയും മാറിയത്. ശരിക്കും പറഞ്ഞാൽ അവൾക്കും ഇപ്പോൾ ജോലിക്ക് പോകണമെന്നൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് അരുന്ധതി മേഡത്തിന് താൻ കാരണം വിഷമമുണ്ടായോ എന്നുള്ളൊരു പേടിയിൽ അവളുടെ മനസ്സ് മാറുന്നുണ്ട്. അരുന്ധതി മേഡത്തെ വിളിച്ച് ക്ഷമയൊക്കെ ചോദിച്ചിട്ടാണ് ജോലിക്ക് പോകുന്നത്. ഇപ്പം ജിൻസിയും ജോലിക്ക് വരുന്നില്ലല്ലോ. ദേവികയും കൂടി ഇല്ലാതായി കഴിഞ്ഞാൽ അരുന്ധതിയുടെ കാര്യം താളം തെറ്റും. കാരണം ഋഷിക്ക് ഇവർ രണ്ടാളും അല്ലാതെ മറ്റാരെയും പരിചയമില്ല, ആരെയും അറിയിക്കാനും താല്പര്യമില്ല. അങ്ങനെ ദേവിക നേരെ ഹോസ്പിറ്റലിൽ ചെല്ലുന്നുണ്ട്. ദേവികയെ കണ്ടതും അരുന്ധതിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ഇന്നലെ ദേവിക അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ മനസ്സിന് വിഷമം വന്നു. ഇപ്പം എനിക്ക് സമാധാനമായി. എന്ത് പറ്റി ഇന്നലെ അത്രയും ചൂടാവാൻ എന്താ കാര്യം? അത് മേഡം, നന്ദൻ എന്നോട് പിണങ്ങി എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നാക്കി. ആ ഒരു വിഷമത്തിലാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. വീട്ടിൽ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്ത് പറ്റി? എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? എനിക്കറിയില്ല മേഡം, എൻ്റെ അറിവിൽ അന്ന് വിവാഹ വാർഷിക ദിവസം ലേറ്റായി ചെന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാണ് ലേറ്റായെന്ന് പലതവണ എന്നോട് ആവർത്തിച്ച് ചോദിച്ചുവെങ്കിലും വ്യക്തമായിട്ടൊരു കാരണം ഞാൻ പറഞ്ഞിട്ടില്ല. ഓഫീസ് വർക്ക് കാരണം ലേറ്റായെന്നാണ് പറഞ്ഞത്. പക്ഷേ നന്ദൻ അത് വിശ്വാസം പോരാ. ആ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞവസാനിപ്പിച്ചു എന്നല്ലേ ദേവിക ഇന്നാൾക്ക് പറഞ്ഞത്? നന്ദൻ വിളിച്ചു സാരമില്ലെന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ. ആന്ന് മേഡം, പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു എന്നാണ് ഞാനും വിചാരിച്ചത്. പിന്നെയും നന്ദന് ഭയങ്കര ദേഷ്യം, എന്താ കാര്യമൊന്നും പറയുന്നുമില്ല.
ഇന്ന് രാവിലെ തന്നെ രണ്ട് തവണ ഞാൻ വിളിച്ചു നോക്കി, അപ്പോഴും കോള് കട്ട് ചെയ്യുന്നേ ഉള്ളൂ. നന്ദൻ്റെ മനസ്സിൽ എന്തോ ഒരു തെറ്റിദ്ധാരണ കടന്നുകൂടിയിട്ടുണ്ട്, അതുറപ്പാണ്. ഞാൻ സംസാരിക്കണോ നന്ദനോട്? വേണ്ട മേഡം, ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമല്ലേ, ഞങ്ങളായിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കാൻ നോക്കാം. എന്തായാലും ഞാൻ ഋഷിയെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഋഷിയെ കാണാനായിട്ട് ദേവിക അങ്ങ് പോകുമ്പോഴത്തേക്കും ദേവികയെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട് അരുന്ധതി. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞങ്ങൾ കാരണം അവളുടെ ജീവിതത്തിന് പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയോ? പ്രഭാവതിയോട് എനിക്ക് ദേഷ്യമുണ്ട്, അവരുടെ കുടുംബം തകർക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ദേവികയെ വിഷമിപ്പിക്കാൻ എനിക്ക് ആഗ്രഹമില്ല. അത്രയ്ക്ക് നല്ല മനസ്സിനുടമയാണ് ആ പെൺകുട്ടി എന്നൊക്കെ വിചാരിക്കുന്നു. അങ്ങനെ ഋഷിയെ കാണാൻ ചെല്ലുന്നതും ഋഷി ദേവിയെ കാണുന്നതും ലീ ലീന്ന് വിളിച്ച് സന്തോഷം കാണിക്കുന്നുണ്ട്. അത് കണ്ട് നേഴ്സുമാർക്കും സന്തോഷമാകുന്നു. അങ്ങനെ ദേവിക എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ ഋഷിയോട് ചോദിക്കുന്നു. മരുന്ന് കഴിച്ചോ, ഇപ്പം എങ്ങനെയുണ്ട്, ഇന്ന് ഡിസ്ചാർജ് ആകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, നമുക്കിന്ന് വീട്ടിൽ പോകാമല്ലോ എന്നൊക്കെ പറയുമ്പോൾ അതിനെല്ലാം സന്തോഷത്തോടെ മൂളുന്നുണ്ട് ഋഷി. അതേസമയം സിദ്ധാർത്ഥനാണെങ്കിൽ വീട്ടിലേക്ക് വരുന്നുണ്ട്. പ്രഭാവതിയാണെങ്കിൽ സിദ്ധു വിളിച്ച് തന്നോട് ഇങ്ങനെ പറഞ്ഞ കാര്യം ഗിരീഷ് മാഷിനോട് ഷെയർ ചെയ്യുന്നു. അതായത് ഈ സിദ്ധുവിന് എന്ത് പറ്റി, സ്വന്തം കുടുംബത്തിൽ ഇത്രയും വലിയ പ്രശ്നം നടക്കുമ്പോഴാണ് പാർട്ടിക്കാര്യമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇപ്പോൾ വിളിച്ച് പറഞ്ഞത് കേട്ടോ? ഇല്ല മേഡം, എന്താ? എലക്ഷന് സിദ്ധു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നില്ല, ഞാൻ മത്സരിക്കാം. അതൊരു നല്ല ചാൻസ് അല്ലേ മേഡം? ഒരു എം എൽ എ ആകാനുള്ള എല്ലാ ക്വാളിഫിക്കേഷനും മേഡത്തിനുണ്ട്, മാത്രമല്ല പക്വതയുണ്ട്, പിന്നെന്തുകൊണ്ട് മത്സരിച്ചുകൂടാ? അതല്ല മോനെ, ഇത്രയധികം പ്രശ്നങ്ങൾ, ആരുടെ കുടുംബത്തിലാണ് പ്രശ്നങ്ങളില്ലാത്തത്? എല്ലാവരുടെയും കുടുംബത്തിൽ പ്രശ്നമുണ്ട്. അതൊക്കെ അതിൻ്റെ വഴിക്ക് പൊക്കോളും. ഇപ്പം തന്നെ സാറിന് ഒരുപാട് ആഗ്രഹം കാണും മേഡം മത്സരിക്കണമെന്ന്, തുറന്നു പറയുന്നില്ലെന്നേ ഉള്ളൂ. അപ്പോൾ മത്സരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അത് തന്നെ എൻ്റെ അഭിപ്രായം എന്ന് രജനിയും പറയുന്നു. ഇത്രയും വർഷം ഒരു എം എൽ എയുടെ ഭാര്യയായി ജീവിച്ച അമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, അപ്പോൾ എന്തുകൊണ്ട് അമ്മയ്ക്ക് മത്സരിച്ചുകൂടാ എന്നൊക്കെ പറയുമ്പോൾ പ്രഭാവതിയുടെ മനസ്സ് ചെറുതായിട്ട് മാറുന്നതായിട്ട് കാണിക്കുന്നു. അപ്പോൾ എല്ലാവരും നിർബന്ധിച്ച് പ്രഭാവതിയെ സ്ഥാനാർത്ഥിയാക്കി നിർത്താൻ ആഗ്രഹിക്കുന്നു. അപ്പം രാധിക ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞ കാര്യവും ദേവിക അത് ധിക്കരിച്ച് ജോലിക്ക് പോയി എന്നത് അധികം താമസിക്കാതെ നന്ദൻ അറിയും. അതോടെ നന്ദൻ്റെ കലി വീണ്ടും കൂടും. അപ്പോൾ കാത്തിരിക്കാൻ എന്തൊക്കെയായി തീരുമെന്ന്.